ഉത്തര കൊറിയയിൽ പുതുതായി ഉദ്ഘാടനം ചെയ്ത മിസൈൽ നിർമ്മാണ കേന്ദ്രം സന്ദർശിച്ച് ഭരണാധികാരി Kim Jong Un. Russian president Vladimir പുടിനൊപ്പം ചൈനയിലെ ബെയ്ജിംഗിൽ നടക്കുന്ന കൂറ്റൻ സൈനിക പരേഡിൽ പങ്കെടുക്കുന്നതിന് പുറപ്പെടുന്നതിന് മുന്നോടിയായാണ് അദ്ദേഹം പുതിയ മിസൈൽ നിർമ്മാണ കേന്ദ്രം സന്ദർശിച്ചത് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. രാജ്യത്തിന്റെ മിസൈൽ ഉൽപാദന ശേഷിയെക്കുറിച്ചുള്ള മൊത്തത്തിലുള്ള അവബോധം കിമ്മിന് ലഭിച്ചതായാണ് വിവരമെന്ന് ഉത്തര കൊറിയൻ മാധ്യമം റിപ്പോർട്ട് ചെയ്തു. ഉത്തര കൊറിയയുടെ പുതിയ മിസൈൽ നിർമ്മാണ കേന്ദ്രം എവിടെയാണെന്നത് സംബന്ധിച്ച ഔദ്യോഗിക വിവരങ്ങളൊന്നും ഇതുവരെയും പുറത്തുവിട്ടിട്ടില്ല. കേന്ദ്രത്തിൽ നിർമ്മാണത്തിന്റെ വിവിധ ഘട്ടങ്ങളിലുള്ള ഡസൻ കണക്കിന് മിസൈലുകൾ കിം പരിശോധിക്കുന്നതിന്റെയും യൂണിഫോം ധരിച്ച ഉദ്യോഗസ്ഥരുമായി സംസാരിക്കുന്നതിന്റെയും ചിത്രങ്ങൾ KCNA പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി ഉത്തര കൊറിയ അവരുടെ ആയുധ പദ്ധതികൾ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഉത്തര കൊറിയ സായുധ സേനയെ അതിവേഗം നവീകരിക്കുകയും പുതിയ ആയുധങ്ങൾ വികസിപ്പിക്കുകയും അമേരിക്കയിൽ എവിടെയും എത്താൻ ശേഷിയുള്ള ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകൾ പരീക്ഷിക്കുകയും ചെയ്തത് നേരത്തെ വാർത്തയായിരുന്നു. ഇതുകൂടാതെ യുക്രൈൻ യുദ്ധത്തിൽ റഷ്യയ്ക്കൊപ്പം പോരാടുന്നതിനായി സൈന്യത്തെ വിന്യസിക്കുകയും യുദ്ധപരിചയം നേടുകയും ചെയ്തിട്ടുണ്ട് എന്നതും ശ്രദ്ധേയമായ കാര്യമാണ്. പുതിയ ദക്ഷിണ കൊറിയൻ സർക്കാരിന്റെ അനുനയ നീക്കങ്ങളെ കിം അവഗണിക്കുകയും രാജ്യത്തിന്റെ ആണവ പദ്ധതി വികസിപ്പിക്കുമെന്ന പ്രതിജ്ഞ ആവർത്തിക്കുകയും ചെയ്തു. ആക്രമിക്കപ്പെട്ടാൽ ദക്ഷിണ കൊറിയയെ നശിപ്പിക്കാൻ ആണവായുധം ഉപയോഗിക്കുമെന്ന് കിം ജോങ് ഉൻ അടുത്തിടെ ഭീഷണിപ്പെടുത്തിയിരുന്നു. ഇതിനിടെ അതിർത്തിയിൽ സംഘർഷം സൃഷ്ടിക്കുന്നുവെന്ന് ദക്ഷിണ കൊറിയയെ കുറ്റപ്പെടുത്തി രണ്ട് പുതിയ വ്യോമ പ്രതിരോധ മിസൈലുകളും ഉത്തര കൊറിയ പരീക്ഷിച്ചിരുന്നു. ദക്ഷിണ Korean president Lee Jae Myung US president Donald ട്രംപിനെ കാണുന്നതിന് ദിവസങ്ങൾക്ക് മുൻപാണിത്. മിസൈൽ ഉൽപാദന ശേഷി വികസിപ്പിക്കുന്നതിനുള്ള പഞ്ചവത്സര പദ്ധതി ഉത്തര കൊറിയ വിജയകരമായി പൂർത്തിയാക്കി എന്നാണ് KCNAയുടെ പുതിയ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. മിസൈൽ ഉൽപാദന ശേഷിയുമായി ബന്ധപ്പെട്ട മൂന്ന് പുതിയ ദീർഘകാല പദ്ധതികൾക്ക് കിം അംഗീകാരം നൽകിയതായും റിപ്പോർട്ടിൽ പറയുന്നു. പീരങ്കികളും ബാലിസ്റ്റിക് മിസൈലുകളും ഉൾപ്പെടെയുള്ള വലിയ അളവിലുള്ള സൈനിക ഉപകരണങ്ങൾ റഷ്യയ്ക്ക് നൽകുന്നതിലൂടെ അദ്ദേഹം യുദ്ധോപകരണങ്ങളുടെ ഉൽപാദനം വേഗത്തിലാക്കാൻ ശ്രമിക്കുന്നതായി ദക്ഷിണ കൊറിയൻ ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. അമേരിക്കയെ നേരിടുന്ന രാജ്യങ്ങളുമായുള്ള ബന്ധം വികസിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ള നീക്കങ്ങളിൽ റഷ്യയ്ക്കൊപ്പമാണ് ഉത്തര കൊറിയ. അതേസമയം യുക്രൈൻ യുദ്ധത്തിൽ ഇതുവരെ കൊല്ലപ്പെട്ട ഉത്തര കൊറിയൻ സൈനികരുടെ യഥാർത്ഥ കണക്കുകൾ റഷ്യയോ ഉത്തര കൊറിയയോ ഇതുവരെ പരസ്യമാക്കിയിട്ടില്ല. 15,000 ഉത്തര കൊറിയൻ സൈനികരെയാണ് റഷ്യയ്ക്കായി വിന്യസിച്ചിരുന്നതെന്നും ഇതിൽ ഏകദേശം 600ഓളം സൈനികർ കൊല്ലപ്പെട്ടതായുമാണ് ദക്ഷിണ കൊറിയൻ ഇന്റലിജൻസ് ഏജൻസി പറയുന്നത്. എന്നാൽ പാശ്ചാത്യ രാജ്യങ്ങളുടെ ഇന്റലിജൻസ് വിവരങ്ങൾ അനുസരിച്ച് യുക്രൈൻ യുദ്ധത്തിൽ 6000-ലധികം ഉത്തര കൊറിയൻ സൈനികർ കൊല്ലപ്പെട്ടെന്നാണ് റിപ്പോർട്ട്. ലോകം ഉറ്റുനോക്കുന്നതിപ്പോൾ ചൈനയിൽ നടക്കുന്ന സൈനിക പരേഡാണ്. ചൈന, റഷ്യ, ഉത്തര കൊറിയ എന്നീ രാജ്യങ്ങളുടെ തലവന്മാർ ഒരുമിച്ച് പങ്കെടുക്കുന്ന ആദ്യ ചടങ്ങായി ഇത് മാറും. സഖ്യസേനയ്ക്ക് ജപ്പാൻ ഔപചാരികമായി കീഴടങ്ങിയതിന്റെ 80-ാം വാർഷികത്തിന്റെ ഭാഗമായാണ് ചൈനയുടെ സെപ്റ്റംബർ 3-ലെ കൂറ്റൻ സൈനിക പരേഡ്. ഈ ദിനം രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ അവസാനത്തെയാണ് അടയാളപ്പെടുത്തുന്നത്. ഷാങ്ഹായ് സമ്മേളനത്തിന് തൊട്ടടുത്താണ് വാർഷിക പരേഡും സംഘടിപ്പിക്കുന്നത്. സമ്മേളനത്തിൽ Chinese President Xi Jinping, Russian President Vladimir Putin, ഉത്തര കൊറിയൻ പരമോന്നത നേതാവ് Kim Jong Un, Iran President Masoud Pezeshkian എന്നിവർ ആദ്യമായി ഒരേ വേദിയിൽ പ്രത്യക്ഷപ്പെടും എന്ന പ്രത്യേകതയും ഉണ്ട്. News desk, Keralakaumudi.